സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ് സിയുടെ ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, Kerala blasters എഫ് സിയുടെ സൂപ്പർ താരം ഒഡീഷയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് നാളത്തെ Kerala blasters എഫ് സിയുടെ മത്സരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നാളത്തെ Kerala blasters എഫ് സിയുടെ മത്സരം വരുന്നത് പഞ്ചാബ് എഫ് സിക്കെതിരായിക്കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സുവർണ അവസരമാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. ലൂക്കാ മാറ്റ്സൺ, വിഡാൽ, മറ്റു രണ്ട് വിദേശ താരങ്ങൾ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടിയിട്ട് നാളെ ബൂട്ട് കെട്ടുകയില്ല. പരിക്കും സസ്പെൻഷനും മൂലമാണ് ഈ ഒരു താരങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു മത്സരം നഷ്ടമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പഞ്ചാബ് എഫ് സിയെ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ കെ പി കുറിച്ചാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ വലിയ രീതിയിലുള്ള ഫോമും കൂടാതെ തന്നെ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒന്നും മത്സരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ കെ പിക്ക് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. അദ്ദേഹം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും പുറത്തേക്ക് വരുന്നില്ല, അഥവാ ഒരു റിസൾട്ടായി പുറത്തേക്ക് വരുന്നില്ല. ഏതായാലും നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി മുന്നേറ്റ താരമായിട്ടുള്ള രാഹുൽ കെ പിയെ കുറിച്ച് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Odisha F C Rahul K പിയെ സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് എന്ന പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകർ വരെ ഇപ്പോൾ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ട്രാൻസ്ഫർ ഫീ ഉൾപ്പെടുന്ന ട്രാൻസ്ഫർ നീക്കത്തിനാണ് Kerala blasters എഫ് സി ഇപ്പോൾ സമ്മതം മൂളിയിരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷത്തെ കരാറിലായിരിക്കും രാഹുൽ കെ പി ഒഡീഷയിലേക്ക് എത്തുക. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഇനി വരാനിരിക്കുന്ന പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി കൊണ്ടുവന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷ് പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും സച്ചിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: തെറ്റുകൾ ആർക്കു വേണമെങ്കിലും സംഭവിക്കാം, നമ്മൾ സാധാരണക്കാരാണ്, യന്ത്രങ്ങളൊന്നുമല്ല. ഞങ്ങൾക്കിത് ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു കാര്യം അഥവാ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യാനും തയ്യാറാവുക തന്നെയാണ്. ഏതായാലും ഈ ഒരു പ്രൊഫഷണൽ കളിക്കാരൻ അതാണ് ചെയ്യുന്നതും. നമ്മൾ നല്ല കാര്യങ്ങൾ എടുക്കുകയും മോശമായിട്ടുള്ളதை ഒഴിവാക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ തീർച്ചയായിട്ടും അടുത്ത മത്സരം വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത്. ഏതായാലും ഈ കാര്യങ്ങളാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സച്ചിൻ സുരേഷ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതായാലും പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, Kerala blasters എഫ് സിയുടെ ഇടക്കാല ഹെഡ് കോച്ച് ടി ജി പുരുഷോത്തമനോട് പരിക്കേറ്റ താരങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്: ഐമൻ തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിൽ ടീമിലുണ്ടാവും. അടുത്ത രണ്ട് മത്സരങ്ങളിൽ ജീസസും വിപിനും ഉടൻ തന്നെ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് പരിക്ക് പറ്റിയ താരങ്ങളെ കുറിച്ച് പുരുഷോത്തമൻ അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഇനി അടുത്ത Kerala blasters എഫ് സിയുടെ ഒരു ട്രാൻസ്ഫർ നീക്കത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഒഡീഷ എഫ് സിയുടെ താരത്തിന് വേണ്ടിയാണ് നിലവിൽ Kerala blasters എഫ് സി രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുപത്തി ആറ് വയസ്സുള്ള അമൈനെയാണ് നിലവിൽ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒഡീഷ എഫ് സി ലോണിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസൺ അവസാനം വരെ അദ്ദേഹത്തിന് അവിടെ കരാറുമുണ്ട്. മുംബൈ സിറ്റി താരമാണ് ഈ ഒരു താരം എന്നുള്ളത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കൽപ്പുള്ള ഈ ഒരു താരത്തെ നിലവിൽ Kerala blasters ടീമിലേക്ക് എത്തിക്കുന്നതിന്റെ അവസാന വാക്കിലാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ഒരു കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കാം. ഇനി അടുത്തതായിട്ടുള്ള നമ്മൾ പറയാൻ പോകുന്ന ഒരു റൂമറാണ്. അതെ, Kerala blasters super താരമായിട്ടുള്ള അമാവിയെ തന്നെ കുറിച്ചാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം ബൂട്ട് കെട്ടിയിട്ടുള്ളത്. പക്ഷേ ബൂട്ട് കെട്ടിയ എല്ലാ മത്സരങ്ങളും മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ പുറത്തേ വരുന്ന റൂമറുകൾ പ്രകാരം ലാൽത്തിൻ മാവി എന്ന ഈ ഒരു താരത്തെ Kerala blasters എഫ് സി മുഹമ്മദൻസിലേക്ക് വിട്ടുകൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ്. പക്ഷേ നിലവിൽ ഇതൊരു റൂമർ മാത്രമായാണ് അവശേഷിക്കുന്നത്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നാളത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.